വട്ടം 17 പ്രാവശ്യം ദുആരക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ട് ദുആ ചെയ്താൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. കച്ചവടം, നമ്മുടെ ബിസിനസ്, നമ്മുടെ ജോലി, നമ്മുടെ മക്കളുടെ പഠനം, നമ്മുടെ മക്കളുടെ ഇന്റർവ്യൂ, ഇതിനൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഈ കൈ, വലത്തെ കൈയിന്റെ പള്ള ഭാഗം, ഉൾഭാഗം നമ്മുടെ നെഞ്ചത്ത് വെച്ചിട്ട് 5 പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ഇസ്മ പറഞ്ഞിട്ട് നമ്മൾ ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയ, കച്ചവടത്തിനാവട്ടെ, ബിസിനസ്സിനാവട്ടെ, മറ്റു ജോലിക്കാവട്ടെ, ഇന്റർവ്യൂവിനാവട്ടെ, പഠനത്തിനാവട്ടെ, ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ഈ വിരൽ വെച്ചിട്ട് അല്ലെ, 5 വിരലാണ്, 5 പ്രാവശ്യം പറയുക. ഏതാണ് ആ ഇസ്മ? വിചാരിച്ച ജോലി അത് ഹൈറായി കിട്ടാൻ, വിചാരിച്ച ഒരു കല്യാണ ആലോചന അത് നമുക്ക് ഹൈറായി കിട്ടാൻ ഈ ഒരു ഇസ്മ നമുക്ക് പ്രാവർത്തികമാക്കാം. ഏതാണ് ആ ഇസ്മ? ഏതാണ് അള്ളാഹുവിന്റെ ആ പേര്? യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്. ഏതാണ് ഇസ്മ? യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്. യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്. ഏതാണ് ഇസ്മ? യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്. യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്.